മനുഷ്യനെന്ന് പറഞ്ഞ രീതിയിൽ വിധിച്ച അന്നം പോലെ തന്നെ വിധിച്ച ഇണയുമുണ്ട്. ആ ഇണയെ കണ്ടെത്താൻ ഉള്ള കഴിവ് നമുക്കില്ല ഇപ്പോൾ. അതാണ് പ്രശ്നം. മനുഷ്യൻ്റെ ഗന്ധം സുഗന്ധമാണ്. ആ സുഗന്ധത്തിൽ ഒരു ക്രിസ്തീയ കാലഘട്ടത്തിൽ ഫെറമോൺ അതുണ്ട്, തിരിച്ചെത്തുക തന്നെ ചെയ്യും. ഇത് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ പോയത് അന്നം തെറ്റിയിട്ടാണ്. എവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തത് വെള്ളത്തിൽ നിന്നാണെന്നാണ് പഠിപ്പിക്കുന്നത്. അത് സയൻസല്ലേ? തെറ്റാണത്. ഭൂമിയിലാണ് ആദ്യത്തെ ഏകകോശ ജീവി. അത് വെള്ളത്തിനടിയിലെ ഭൂമിയിൽ, വെള്ളത്തിൽ നിന്നും കരയിലേക്കല്ല വന്നത്, വായുവിലേക്കാണ്. വായുപുത്രന്മാരാണ് മനുഷ്യർ. പതിനൊന്ന് വർഷം ഒരമ്മയ്ക്ക് ശമ്പളം വീട്ടിലെത്തിച്ചു കൊടുക്കണം. കാരണം ജോലി ചെയ്യണതിനേക്കാൾ എത്ര വലിയ ഉത്തരവാദിത്തമാണ് ഒരു കുഞ്ഞിനെ ബോധോദയമുള്ള കുഞ്ഞാക്കി മാറ്റുക എന്ന് പറയുന്നത്.
നോക്കുക, വളർത്തുന്നത്.
പുള്ളകളിയാണോ? സമൂഹത്തിന് മൊത്തം ഭൂമിക്ക് തന്നെയും പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അവർക്ക് കൊടുക്കാനുള്ള ശമ്പളം ഉണ്ടാക്കേണ്ട ജോലി പുരുഷൻ്റെതല്ലേ?
അതെ.
പുരുഷനുണ്ടാക്കി സമ ഗവൺമെൻറ്റിന് കൊടുത്തിട്ട് ഗവൺമെൻറ് അത് കൊടുക്കണ്ടേ? ഇങ്ങനെ ഒന്ന് കൊടുത്ത് നോക്കിക്കേ, ഇവിടെ പ്രശ്നം ശരിയാകുമെന്നറിയാം. വെറും ഇരുപത് വർഷം മതി ഈ സാമൂഹ്യ മാറ്റം സൃഷ്ടിക്കാനായിട്ട്. അവൻ പ്ലാസ്റ്റിക് വലിച്ചെറിയില്ല, എറിയില്ല, അവൻ എറിയില്ല. കാരണം പ്രകൃതി നിയമം ആ കുഞ്ഞ് തെറ്റിക്കില്ല. പ്രകൃതി നിയമം തെറ്റിക്കുന്നത് അമ്മ തെറ്റിച്ചുകൊണ്ടാണ്. അമ്മയും സമൂഹവും അവൻ കാണുന്നവെല്ലാവരും.
അല്ല, ഇപ്പം ഇപ്പം അവധി കൊടുത്തില്ലേലും ശമ്പളം കൊടുത്തില്ലേലും സിംഗപ്പൂർ പോലൊരു സ്ഥലത്ത് ചെന്ന് നമ്മളൊരു കടലാസ് ഇട്ടാൽ അവിടുത്തെ ആളുകൾ അതെടുത്ത് അങ്ങോട്ട് കൊണ്ടിട്ട് സോറി സോറി എന്ന് നമ്മളോട് സോറി പറഞ്ഞിട്ട് അതെടുത്ത് കൊണ്ടിടും. അവരൊരിക്കലും അത് ചെയ്യില്ല. പക്ഷേ അവരെല്ലാം എല്ലാ അമ്മമാരും ജോലി ചെയ്യുന്നവരും തന്നെയാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട്, ഇപ്പം വില്യം ഷേക്സ്പിയർ എഴുതിയ പോലെ time is out of joint, who is born to set it right, ഹാംലെറ്റിൽ എഴുതിയാണ്. കാലത്തിന് അതിൻ്റെ വിജാഗിരി നഷ്ടപ്പെട്ടിരിക്കുന്നു, ആരാണത് നേരെയാക്കാൻ? ഇത് നേരെയാക്കാൻ വേണ്ടി കുറച്ച് പേരെങ്കിലും അറിവിനെ തിരിച്ചറിവാക്കണം, കാഴ്ചയെ ഉൾക്കാഴ്ചയാക്കണം. അപ്പം കാഴ്ചയ്ക്കപ്പുറമുള്ള ഉൾക്കാഴ്ചയുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞത്. അല്ല അറിവിനപ്പുറത്തേക്ക് തിരിച്ചറിവ് പകരുന്ന കാഴ്ചകളാണ് പറഞ്ഞത്.
അല്ല, ഇതിന് ഇതിന് നമ്മൾ വിദേശീയരുടെ വിദേശീയരുടെ തിയറിയും അറിവും എടുക്കേണ്ട ഒരു കാര്യമില്ല.
പക്ഷേ ഇതിന് പക്ഷേ വിദേശത്ത് നമ്മൾ നടക്കുമ്പോൾ ഇതുപോലെ ഒരു കാടും നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ഏതാണ്ട് ഇരുപത്തിനാലോളം രാജ്യങ്ങളിലെ കാടുകളിൽ പോയിട്ടുള്ള ഒരാളാണ്.
അത് വേറെ കാര്യമാണെന്ന്. അത് അത് സാറത് അത് വേറെ കാര്യമാണ്.
അവിടെ എങ്ങും ഒരു കാട്ടിലും ഒരു കുപ്പിയും ഇങ്ങനെ കിടക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലേ? ഇതാ ഇത് അത് വേറെ കാര്യമാണ്. എഴുന്നൂറ് എണ്ണൂറ് വർഷം പിന്നെ ഇസ്ലാം ആധിപത്യം വന്ന നാടാണിത്. നമ്മൾ പറയണ ഇന്നത്തെ നാടിനെ പറ്റിയാ അല്ലേ? ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാരുടെ അടിമകളായിരുന്നു. എഴുപത്തഞ്ച് വർഷം അത് തന്നെ ഫോളോ ചെയ്ത് വന്നില്ലേ? ഭാരതം എന്തായിരുന്നു എന്നറിയണമെന്നുണ്ടെങ്കിൽ അക്ഷരാഭ്യാസമില്ലാത്ത മനുഷ്യർ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആചാരങ്ങളിലേക്ക് അന്വേഷണ ബുദ്ധിയോടെ കടന്നു ചെന്നാൽ മതി. കാര്യം മനസ്സിലാകും അവർ ചെയ്യണത് എന്നതാണെന്ന്. അവരെ തള്ളിക്കളയരുത്, അവരെ തള്ളിക്കളയരുത്. നേരെ അന്വേഷണ ബുദ്ധിയോടെ അവർ ചെയ്യണത് എന്താണെന്ന് നോക്കിയാൽ മതി. അവർക്കറിയില്ല സാധനം എന്നാണെന്ന്, പക്ഷെ അവരനുഷ്ഠിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും ചെയ്തതുകൊണ്ട് ചെയ്തു വരുന്നു എന്ന് മാത്രം. ഇത് തന്നെയാണ് ദേവാലയത്തിനും പറ്റിയത്. എന്തിനായിരുന്നു അത്? പതിനായിരം വർഷം ആയിരം വർഷം മുമ്പ് ഒരു ജനത എന്തായിരുന്നു ഇവിടെ? ഇപ്പോഴത്തെ നമ്മുടെ പിള്ളേർ കാണുന്നത് ഇന്നത്തെ സമൂഹത്തിനെയാണ് അല്ലേ?
അതെ.
അവന് കിട്ടിയ എഡ്യൂക്കേഷൻ എന്താണ്? ബ്രിട്ടീഷുകാരൻ്റെ സിലബസ് പഠിച്ച ഒരു എന്താ ഭൂമിശാസ്ത്രം പഠിച്ച ഒരു അമ്മയ്ക്ക് നല്ല അമ്മയാകാൻ പറ്റുമോ? ഭാരതത്തിൽ ഭൂമി മാതാവാണ്, ബ്രിട്ടീഷുകാരന് വിൽപ്പന ചരക്കാണ്. മനസ്സിലായില്ലേ? അതായത് ബാക്കി ഇപ്പോൾ ഒരു അച്ഛൻ അവൻ പഠിച്ചത് എക്കണോമിക്സ് അല്ലെങ്കിൽ പൊളിറ്റിക്സ് പഠിച്ചു, അവന് നല്ല സാമ്പത്തിക ശാസ്ത്രമാകാൻ പറ്റുമോ? അവന് കച്ചവട കണ്ണ് മാത്രമേ പറ്റൂ. ഭാരതം ഡിഫറൻ്റാണ്. ഭാരതത്തെ മനസ്സിലാക്കാനായിട്ടില്ല. പക്ഷെ ഞാൻ ഭാരതത്തെ മനസ്സിലാക്കിയത് ഭാരതത്തെ പഠിച്ചിട്ടല്ല, ecology പഠിച്ചിട്ടാണ്. ecology പറയുന്നതും ഭാരതം പണ്ടായിരുന്നതും ഏതാണ്ട് തുല്യമാണ്, ഏതാണ്ട് തുല്യമാണ്. നമ്മളൊരു ecology അല്ലെങ്കിൽ ഒരു ആത്മീയതയ്ക്ക് വേണ്ടി വിദേശിയുടെ ഡെഫിനിഷൻ്റെ പറഞ്ഞാൽ പോകരുത്. ഭാരതത്തിൻ്റെ അത്രയും ആത്മീയത നിലനിന്നിരുന്ന ഒരു നാട് വേറെ ഇല്ലാതിരിക്കേ അത് നമ്മുടെ ജീനിൽ ഇരിപ്പുണ്ട്. അത് ഉണർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രം മതി. നമുക്കൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. പക്ഷേ വേണ്ട കാര്യങ്ങൾ ചെറിയ രീതിയിലെങ്കിലും ചെയ്തു തുടങ്ങിയേ പറ്റൂ. ഇവിടുത്തെ ഒരു മണ്ണിനും ഒരു കുഴപ്പവും പറ്റില്ല, അത് സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ അതുപോലെ ചെയ്യേണ്ട പല പല സ്റ്റേജിൽ തുടങ്ങണം. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ, യൂത്ത്സ് ആയിരിക്കുമ്പോൾ യൂത്തിൻ്റെ ആവശ്യം എന്താണ്? ഒരു യൂത്തിൻ്റെ ആവശ്യം എന്താണ്? ഞാൻ ഒരുപാട് കോളേജ് കുട്ടികളോടൊക്കെ ചോദിച്ചിട്ട് എന്താണ് നിങ്ങളുടെ ആവശ്യം? നിങ്ങൾ തുറന്ന് പറ, നിങ്ങളുടെ ആവശ്യം എന്താ? യഥാർത്ഥ ഇണയെ കിട്ടണം, ജീവിക്കാൻ ആവശ്യ വരുമാനമുള്ള ഒരു തൊഴിലും കിട്ടണം. അത് സാധിച്ചു കൊടുക്കണുണ്ടോ? ഇവിടെ കൊടുക്കണില്ല. പ്രായമായവരുടെ പ്രശ്നം എന്താ? എങ്ങനെയെങ്കിലും കുഴിയിലേക്ക് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്, പണിയെടുക്കാൻ കഴിയില്ല. വയസ്സായി, അറുപത് വയസ്സായി. ഈ ഭൂമിയിൽ വയസ്സ് പെൻഷൻ പറ്റി അറുപത് വയസ്സായ എല്ലാവരും കുഴിയിലേക്ക് കാലും നീട്ടിയിരുന്നാൽ ഈ രാജ്യം തന്നെ വയസ്സാവില്ലേ? രാജ്യ രാജ്യത്തിനാണ് വയസ്സായിരിക്കണേ. ഈ രാജ്യം വയസ്സാകുന്നത് കൂടി മാറ്റേണ്ട ജോലി ഇക്കോളജിയുടേതാണ്.
രാജ്യത്തിൻ്റെ വാർദ്ധക്യം അതാണ് ഇവിടെ പ്രശ്നം.
ദയാൽ സാറേ, ഇപ്പോൾ ഈ ചെറുപ്പക്കാരുടെ ചിന്താഗതികളും അവരുടെ വിവാഹ സങ്കല്പങ്ങളും ഇനിയുള്ള ജീവിതങ്ങൾ എങ്ങനെയായിരിക്കും എല്ലാം മാറി മറിഞ്ഞു കിടക്കുക. ഇപ്പം എല്ലാ വീട്ടുകാർക്കും അച്ഛനമ്മമാർക്കും ആദിയാണ്,
പേടിയാണ്, ഭയമാണത്.
പേടിയാണ്, ഒരു അന്തവുമില്ലാതെ. ഇതിനെന്താണ് ഒരു പരിഹാരം?
അതും നമ്മൾ പറഞ്ഞ വഴി തന്നെയാണ്. ഈ സകല ജീവജാലങ്ങളുടെയും മേറ്റിംഗ്, അത് ഇണചേരൽ പ്രകൃതിയാണ് തീരുമാനിക്കുക, ഭൂമിയാണ് തീരുമാനിക്കുക. ഇപ്പോൾ പട്ടിക്ക് കന്നിമാസം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാത്ത ഭാഗത്ത് അവർക്ക് ഇണചേരാൻ പറ്റില്ല. പക്ഷികളിൽ ആണ്ടിൽ ഇത്ര സമയം എന്നുള്ളത് പ്രകൃതി തീരുമാനിച്ചു.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
നിയന്ത്രണം നാല് കാലേ നടക്കുന്ന സകല ജീവി അങ്ങനെയാണ്, മനസ്സിലായില്ലേ? കാരണം അത് ഒറിസോണ്ടലാണ്, ഒറിസോണ്ടൽ.
സാറേ, ഒരു ഉത്തമ ഉദാഹരണം ഞാൻ പറയട്ടെ. നമുക്ക് സൂര്യൻ എവിടെയാ ഉദിക്കണേ?
സൂര്യൻ ഉദിക്കുന്നത് ഇന്നിടത്തുനിന്ന് കൃത്യമായി നമുക്ക് പറയാനൊക്കില്ല, അതും പറയാനൊക്കത്തില്ല കൃത്യമായിട്ട്.
അല്ല, അസ്തമിക്കണതോ? ഇല്ല. അപ്പം സാധാരണ ഒരാൾ മനസ്സിലാക്കുമ്പോൾ എന്താ നമുക്ക് അനുഭവപ്പെടുന്നത്? എന്താ? സൂര്യൻ രാത്രിയുണ്ട്, ഇപ്പോൾ രാത്രിയാണ് ലൈറ്റ് ഇടേണ്ടി വന്നു, ഇത് ചെയ്യുന്നത് നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്.
കിഴക്ക്.
അത് ആപേക്ഷികമാണ്.
അതെ, ആപേക്ഷി ആപേക്ഷികമാണ്.
യഥാർ യഥാ യഥാ യഥാർത്ഥത്തിൽ സൂ
ശരിക്കും കിഴക്കെന്നല്ല പറയേണ്ടത്, ആപേക്ഷികമാണ് അത്.
ആ.
അല്ല അല്ല ആപേക്ഷികമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ സൂര്യൻ അവിടെ കൃത്യമായി അവിടെ നിൽക്കുന്നു, നമ്മളിവിടെ നിൽക്കുന്നുണ്ട്, മറ്റ് സംവിധാനങ്ങൾ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നടക്കുന്ന നാച്ചുറലായിട്ട് നടക്കുന്ന ഡൈവേഴ്സായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അത് നടക്കുന്നു. നമ്മളൊരു ആർട്ടിഫിഷ്യൽ ഏരിയയിലാണെങ്കിൽ ആർട്ടിഫിഷ്യാലിറ്റി അവിടെ ഉണ്ടാവും, ഒട്ടും സസ്റ്റൈനബിൾ അല്ല.
അതായത് ഇണചേരൽ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പോൾ പട്ടികളിൽ ശരിക്കും നമ്മൾ സ്വാഭാവിക ഭക്ഷണം കൊടുത്താലേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. പട്ടിയുടെ സ്വാഭാവിക ഭക്ഷണം കൊടുക്കണം. അല്ല വളർത്തു പട്ടിയുടെ കാര്യം വളർത്തു പശു പോലെയാണ്, അത് അത് വേറെ കാര്യമാണ്. പക്ഷികൾ ആണ്ടിലൊരിക്കൽ മാത്രം ഇണചേരുന്ന പക്ഷികൾ. എന്നാൽ കോഴിയോ ദിവസവും ഇണചേരണം, കാരണം മുട്ട ദിവസവും ഇടുന്നുണ്ട്. അത് പ്ര പൂർണ്ണമായും പ്രകൃതിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും എന്ന പോലെ മനുഷ്യൻ്റെ കാര്യത്തിൽ മനുഷ്യനാണ് ഇണ
ഇവിടെയും ഒരു ചെറിയ ഇതുണ്ട്, മുട്ടയിടുന്നത് ഇണ ചേർന്നിട്ടല്ല, കോഴി മുട്ടയിടുന്നത് ഇണ ചേർന്നിട്ടേ അല്ല.
അല്ല വിരിയണമെന്നുണ്ടെങ്കിൽ
ഒരു പൂവൻ കോഴി പോലും ഇല്ലേലും പൂവൻ കോഴി പോലും ഇല്ലേലും കോഴി മുട്ടയിടും. ആ വിരിയണമെങ്കിൽ
വിരിയണമെന്നുണ്ടെങ്കിൽ ആ അതാണ് മുട്ടയിടുന്നത് വിരിയാൻ വേണ്ടിയിട്ടല്ലേ.
അടുത്ത ജനറേഷൻ
അത് വിരിയണമെന്നുണ്ടെങ്കിൽ ഡെയിലി ഇണ ചേരണ്ടേ? അവിടെ വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. മനുഷ്യനെന്ന് പറഞ്ഞ രീതിയിൽ വിധിച്ച അന്നം പോലെ തന്നെ വിധിച്ച ഇണയുമുണ്ട്. ആ ഇണയെ കണ്ടെത്താൻ ഉള്ള കഴിവ് നമുക്കില്ല ഇപ്പോൾ. അതാണ് പ്രശ്നം. അതായത് പന്ത്രണ്ടാം വയസ്സിലൊരു പെൺകുട്ടി മെൻസസ് ആയാൽ നാല് വർഷമെടുക്കും ആ എഗ്ഗൊന്നും മച്ചുറാകാൻ, ഹെൽത്തി ആകാനായിട്ട്.
ഉം ഉം ഉം.
പതിനാറാം വയസ്സ് മുതൽ ഏതാണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സ് മുതൽ ഈ പെൺകുട്ടിക്ക് ഒരു ഫെറമോൺ, ഒരു ഗന്ധം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഈ ഗന്ധത്തിൽ അതിൻ്റെ ഇണ വരുവോടെ ബാക്കിയുള്ള ജീവജാലങ്ങൾക്ക് വന്ന പോലെ തന്നെ ഉള്ള ഫെറമോണാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷേ ഈ ഫെറമോണിന് വ്യത്യാസമുണ്ട്. ആ ഒറ്റ ഇണയേ വരുള്ളൂ, ആയിരക്കണക്കിന് ഇണ വരില്ല. തിരിച്ചറിയാനുള്ള വ്യത്യാസമുണ്ട്.
സെൻസ് ചെയ്യും.
അത്രയ്ക്ക് കഴിവുള്ള ജീവിയാണ്. വിധിച്ച ഇണ എത്തിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കപ്പെട്ടു. കൊച്ചു കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നത് പോലെ തന്നെ ഇവർക്കും വിധിച്ച ഇണയെ കൊടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ പുറകെ ഒരുപാട് പേരുടെ നടന്നു, ഇത് എവിടെയാണെന്ന് കാണാൻ. അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരെ വീട്ടിൽ വിളിച്ചു വരുത്തി ഈ വിരലടയാള മാച്ചിങ് നോക്കി, നടക്കില്ലെന്ന് മനസ്സിലായി.
ഇതല്ല.
ബയോമെട്രിക്
അവസാനം മനസ്സിലായത് ഫെറമോണാണ്.
നോക്കി.
ഏതാ അത് മനുഷ്യൻ്റെ ഗന്ധം സുഗന്ധമാണ്. ആ സുഗന്ധത്തിൽ ഒരു ക്രിസ്തീയ കാലഘട്ടത്തിൽ ഫെറമോൺ അതുണ്ട്, തിരിച്ചെത്തുക തന്നെ ചെയ്യും. ഇത് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ പോയത് അന്നം തെറ്റിയിട്ടാണ്. അന്നം കറക്റ്റ് ചെയ്യണം. അവിടെയാണ് നമ്മൾ കൃഷി ടൂളായിട്ടെടുക്കാനും കൃഷി കറക്റ്റ് ചെയ്യാനും അന്നം കറക്റ്റ് ചെയ്യാനും നമ്മൾ ശ്രമിക്കുന്നത്. അന്നം കറക്റ്റ് ചെയ്താൽ ആരോഗ്യം, ആനന്ദവും സൗന്ദര്യവും ഉറപ്പാണ്, ഉറപ്പാണ്. മനസ്സിലായില്ലേ? അത് ഉറപ്പാണ്. ആയുസ് വേണമെന്നുണ്ടെങ്കിൽ ആന്തരിക ആകാശത്തിൽ ശബ്ദം ക്രിയേറ്റ് ചെയ്തേ പറ്റൂ. ഇതാണ് വ്യത്യാസം. ഇത് രണ്ടും, അത് ഡയറക്റ്റ് എനർജിയാണ്, ഇത് ഇൻഡയറക്റ്റ് എനർജിയാണ്. ആഹാരം പഞ്ചഭൂതങ്ങൾ അഞ്ചും ഇൻഡയറക്റ്റ് എനർജിയാണ്. ഇത് കറക്റ്റ് ചെയ്യണ്ടേ? അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യണ്ടേ? അതിനല്ലേ മനുഷ്യർ ഇത് ഗവേഷണം നടത്തേണ്ടത്. അതിന് പകരം തോക്കുണ്ടാക്കാൻ ഗവേഷണം നടത്തി, റോക്കറ്റ് കയറി പോയി ഗവേഷണം നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ കുറേ തെറ്റ് പറ്റിയിട്ടുണ്ട്, കുറേ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. എവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തത് വെള്ളത്തിൽ നിന്നാണെന്നാണ് പഠിപ്പിക്കുന്നത്. അത് സയൻസല്ലേ? തെറ്റാണത്. ഭൂമിയിലാണ് ആദ്യത്തെ ഏകകോശ ജീവി. അത് വെള്ളത്തിനടിയിലെ ഭൂമിയിൽ, അവിടെ നിന്നും ഭൂമിയിൽ നിന്നും എവല്യൂട്ട് ചെയ്ത് വന്നത് വെള്ളത്തിലേക്കാണ്. വെള്ളത്തിൽ നിന്നും കരയിലേക്കല്ല വന്നത്, വായുവിലേക്കാണ്. വായുപുത്രന്മാരാണ് മനുഷ്യർ. ഈ വായുപുത്രന്മാർക്ക് സഞ്ചരിക്കാൻ വായുവിലൂടെ സാധ്യമാണ്. അത് അത്ഭുത സിദ്ധിയല്ല, സ്വാഭാവികതയാണ്. പക്ഷെ അത് നമ്മൾ നേടിയെടുത്തിട്ടില്ല, നേടിയെടുത്തിട്ടില്ല. അത് നമ്മുടെ കുഴപ്പം കൊണ്ടാണ്. നമ്മളിത് കറക്റ്റ് ചെയ്തെടുത്താലാണ് കാര്യങ്ങളൊക്കെ ശരിയാവുക. അപ്പോൾ അവിടെ നമ്മളൊരു സയൻസ്, കൃത്യമായ ഒരു സയൻസ് എടുക്കണം. ആ സയൻസിൻ്റെ ആപ്ലിക്കേഷൻ പഠിപ്പിക്കണം. സയൻസ് അപ്ലൈ ചെയ്യണ്ടേ? ആ ആപ്ലിക്കേഷനിലാണ് കൃഷി വരുന്നത്.
കൃഷി വന്ന് അവൻ ആ ശാസ്ത്രം വശത്താക്കി എടുക്കുക, അതിൽ നിന്ന് അവന് കിട്ടുന്ന അന്നങ്ങൾ അഞ്ചും കറക്റ്റാക്കി എടുക്കുകയാണ് ഓട്ടോമാറ്റിക്കായിട്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയും, make your body defi divine, then you will become divine. നിങ്ങളുടെ ബോഡി ഡിവൈൻ ആക്ക്. ബോഡി ഡിവൈൻ ആകണമെങ്കിൽ അഞ്ചന്നങ്ങളും കറക്റ്റ് ചെയ്യും.
അങ്ങ് പറയുന്നതിൽ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കൃത്രിമമായിട്ടുള്ള വൈറ്റമിൻസും ഒക്കെ എടുക്കുന്നതിന് പകരം പ്രകൃതിയിൽ തന്നെയുള്ള ഫ്രൂട്ട്സിലും മറ്റേ ഒക്കെയുള്ള വൈറ്റമിൻസ്. അത് നമുക്കിപ്പോൾ അമ്പത് വയസ്സ് കഴിയുമ്പോൾ ആളുകൾ ഈ ഓർമ്മക്കുറവ് വരുന്നു, അതല്ലെങ്കിൽ മുട്ടിന് വേദന വരുന്നു. പക്ഷെ ഇതിനെല്ലാം പ്രകൃതിയിൽ തന്നെ പഴങ്ങളായും ഒക്കെ പരിഹാരങ്ങളുണ്ട്. അപ്പോൾ അങ്ങേക്കറിയാം ഒരുപാട് വൈറ്റമിൻസ് നൽകുന്ന ഏതൊക്കെ ഫ്രൂട്ട്സാണ് മനുഷ്യൻ കഴിക്കേണ്ടത്, എന്തൊക്കെ കഴിച്ചാലാണ് ഒരു ആരോഗ്യമുള്ള, അല്ലെങ്കിൽ ആരോഗ്യമെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ മാത്രമല്ല മനസ്സിൻ്റെയും ബൗദ്ധികമായ ആരോഗ്യവും തലച്ചോറിൻ്റെ ആരോഗ്യവും എല്ലാം ഉള്ള ഒരു മനുഷ്യനുണ്ടാവാ മനുഷ്യൻ മുന്നോട്ട് പോകാനായിട്ട് എന്തൊക്കെ തരത്തിലുള്ള ഫ്രൂട്ട്സ്, എന്തൊക്കെ ഉള്ള വൈറ്റമിൻസ് അടങ്ങുന്നതാണ് സത്യത്തിൽ കഴിക്കേണ്ടത്. ഇപ്പോൾ അങ്ങൊരു ജീവിക്കുന്ന ഉദാഹരണമാണ്.
ഒരു
കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ സമയത്ത് നമ്മളൊരു പാതിരാത്രിയോട് അടുക്കുന്ന സമയത്താണ് ഏതാണ്ട് എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ് അങ്ങ് വളരെ സജീവമായി സക്രിയമായി ഈ ചർച്ചകളിലെല്ലാം പങ്കുചേരുന്നത്. അപ്പോൾ അങ്ങ് ഇത്രയും രീതിയിൽ ചടുലതയോടെയും അല്ലെ എനർജറ്റിക്കായിട്ടും എത്ര മണിക്കൂറായിട്ട് അങ്ങേക്ക് ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഈ കുന്നും കാടും പുഴയും എല്ലാം കയറി വരാൻ, ഞങ്ങളെക്കാളും ചെറുപ്പമായി കയറി വരാൻ അങ്ങേക്ക് കഴിയുന്നത് അങ്ങയുടെ ഭക്ഷണശീലം തന്നെയാണ് എന്ന് അങ്ങ് പറയാതെ തന്നെ അങ്ങയുടെ ജീവിതം സന്ദേശമാക്കി നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങ് എന്താണ്, ഏതുതരം ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ടാണ് ഇത്തരത്തിൽ ഈ ഓർമ്മശക്തി ഇങ്ങനെ നിർത്തുന്നത്? മറവി എന്ന് പറയുന്നൊരു സാധനമേ കാണുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഇന്നത് ഓർക്കുന്നു എന്ന് പറഞ്ഞ് പ്രായമാകുന്നവരൊരു അമ്പത് വയസ്സ് അറുപത് വയസ്സാകുന്നവർ പറയും അയ്യോ അയ്യോ തലയിൽ നിൽക്കുന്നേ ഉള്ളൂ എൻ്റെ പേരില്ല എന്ന് പറയുമ്പോൾ അങ്ങ് വളരെ ഫ്ലൂവൻ്റായിട്ട് സ്ഫുടതയോടെ ഇത്തരം കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നു. ഇതൊരു ശരിക്കും പറഞ്ഞാലൊരു എന്താ ഒരു ശരിക്കും പറഞ്ഞാലൊരു ഇൻക്രെഡിബിളായിട്ടുള്ള ഒരു അത്ഭുതം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതൊരു അത്ഭുതകരമായ കാര്യമാണ്. ഞാനിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെന്താണ് ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു ഓർമ്മശക്തി അല്ലെങ്കിൽ ഈ ഒരു എനർജി, എനർജി ലെവൽ ഒട്ടും താഴുന്നില്ല. ഇതിൻ്റെ ഇതിനെന്തൊക്കെയാണ് കഴിക്കേണ്ടത്? അത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കും അത്.
എന്താ അതായത് ഞാൻ ഒരിക്കലും എല്ലാ വിധിച്ച അന്നത്തിലേക്ക് എത്തിയിട്ടില്ല ഒന്ന്.
ആ
പക്ഷേ വിധിച്ച അന്നത്തിലെത്തുന്നത് വരെ ഈ അന്നമുണ്ടാക്കുന്ന മാലിന്യം കളയാനുള്ള എക്സർസൈസ് ഞാൻ പഠിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? വിധിച്ചതല്ലാത്ത അന്നം കഴിച്ചാൽ നമ്മൾ ഒരുപാട് മാലിന്യങ്ങൾ അക്യൂമുലേറ്റ് ചെയ്യും.
അതെ.
വിധിച്ച അന്നത്തിലെത്തിയാൽ പിന്നെ എക്സർസൈസേ വേണ്ട. എക്സർസൈസ് എന്ന് പറയുന്ന സാധനമേ വേണ്ട. അപ്പോൾ ആ എക്സർസൈസ് കുറേശ്ശെ ചെയ്യണമെന്നാണ് ഞാനിങ്ങനെ നിൽക്കണേ. നമ്മളുടെ കയ്യിൽ രണ്ട് കയ്യിൽ, ഒരു കയ്യിൽ ആപ്പിൾ ഇരിക്കുന്നു, ഒരു കയ്യിൽ ഉരുളക്കിഴങ്ങും ഇരിക്കുന്നു. ഈ ആപ്പിള് ആരെങ്കിലും അപ്പച്ചെമ്പിനകത്ത് വെച്ച് പുഴുങ്ങുമോ? ഉരുളക്കിഴങ്ങോ?
പുഴുങ്ങണം, പുഴുങ്ങണം. എന്തേ അത്? എന്താണ് അതിൻ്റെ കാരണം? എന്താ? ആപ്പിൾ നേരിട്ട് കഴിക്കാം, ഉരുളക്കിഴങ്ങ് നമ്മൾ പാചകം ചെയ്യണം. അപ്പം ആപ്പിൾ ആരാ പാചകം ചെയ്ത്? പ്രകൃതി മനുഷ്യന് വേണ്ടി പാകം ചെയ്തതാണ്. ഇങ്ങനെ മനുഷ്യന് വേണ്ടി പ്രകൃതി പാകം ചെയ്ത ഭക്ഷണമാണ് വിധിച്ച ഭക്ഷണം. ഡയറക്റ്റായിട്ട് കൺസ്യൂം ചെയ്യാൻ പറ്റണം. വേവിക്കരുത്, മധുരം ചേർക്കരുത്, മസാല ചേർക്കരുത്, ഉപ്പും പുളിയും ചേർക്കാതെ കഴിക്കാൻ പറ്റുന്നത് എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ കഴിക്കണം. പക്ഷേ അതിനകത്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ percentage sixty percent energy from carbohydrate, thirty percent energy from fat, ten percent energy from protein. ഈ റേഷ്യോയിൽ കിട്ടുന്ന വിധം ഇവൻ കൺസ്യൂം ചെയ്യണം ഫ്രൂട്ട്. അങ്ങനെ കൺസ്യൂം ചെയ്താലാണ് അവൻ വിധിച്ച ഭക്ഷണത്തിലേക്ക് മാറുക. ഈ വിധിച്ച ഭക്ഷണം ഒന്ന് കഴിച്ച് നോക്കിക്കേ. ഒരു മാസം ഈ വിധിച്ച രീതിയിലൊന്ന് കഴിച്ച് നോക്ക്. കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ലാബിൽ ടെസ്റ്റ് ചെയ്ത് വെച്ചോ.
പക്ഷേ കണക്ക് നോക്കി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഏക ജീവിവർഗം മനുഷ്യൻ മാത്രമാണ്. പക്ഷേ ലോകത്ത് ഒരു പക്ഷിയും പറന്നു പോകുമ്പം ഹാർട്ട് അറ്റാക്ക് വന്ന് താഴെ വീഴുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ മനുഷ്യൻ നടന്നു പോകുമ്പം ഹാർട്ട് അറ്റാക്ക് വന്ന് നിലത്ത് വീഴുന്നുണ്ട്.
വീണു.
അത് ഒരു
പക്ഷി നിയന്ത്രണം, പക്ഷിയുടെ നിയന്ത്രണം പൂർണ്ണമായും ഭൂമിയുടെ മാനസികമായ നിയന്ത്രണത്തിലാണ്. മനുഷ്യനതല്ല, അവൻ സ്വതന്ത്രനാണ്. ഇവരെന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവനാണ്, അത് പ്ലാൻ ചെയ്തെടുക്കേണ്ടത് അവനാണ്. അല്ലാതെ വേറെ ഇവൻ ഇവന് പ്രത്യേകതയുണ്ട്. ഇവനാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് അവൻ ചെയ്യേണ്ട ജോലിയാണ്. അതിനവനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം പ്രകൃതി തന്നിട്ടുണ്ട്. നീ ചെറിയ തെറ്റ് ചെയ്താൽ ചെറിയ ശിക്ഷ, വലിയ തെറ്റ് ചെയ്താൽ വലിയ ശിക്ഷ ഉറപ്പാണ് അവിടെ. അപ്പോൾ അത് അനുഭവിക്കണോ വേണ്ടേന്നാണ് തീരുമാനിക്കുക. ഇപ്പോൾ ഡിനോസറിന് വംശനാശം വന്നെങ്കിൽ അതൊരു ഭാഷയാണ്, പ്രകൃതിയുടെ ഭാഷ. ക്യാൻസർ വന്നെങ്കിൽ അതൊരു ഭാഷയാണ്, പ്രകൃതിയുടെ ഭാഷയാണ്. വൈറസ് വന്നെങ്കിൽ അതൊരു ഭാഷയാണെന്ന് മനസ്സിലാക്കണം. മുന്നറിയിപ്പുകളാണ് ഈ തരണേ. അത് മനസ്സിലാക്കിയിട്ട് തിരുത്താൻ അവൻ തയ്യാറായില്ലെങ്കിൽ അവൻ അനുഭവിക്കേണ്ടി വരില്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇതാണ് പറയേണ്ടത്, ഇതാണ് നമ്മൾ പറയണേ. ഇനി ഈ ഫ്രൂട്ട്സിനകത്ത് തന്നെ എല്ലാ ട്രേസ് എലമെൻറ്റും കയറണം. കാരണം ഒരു ഒരു മരം ഒരിടത്ത് നിന്നാൽ അതിൻ്റെ വേരെത്തുന്നിടത്തുന്ന സ്ഥലത്ത് മാത്രമേ ന്യൂട്രിയൻസ് മുഴുവൻ എടുക്കാൻ പറ്റൂ. ട്രേസ് എലമെൻറ്റ് വേഗം തീരുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ ട്രേസ് എലമെൻ്റ് എല്ലാം സസ്യങ്ങളുടെ ചോട്ടിലെത്തിക്കേണ്ട ജോലി മനുഷ്യൻ്റെതാണ്. ഈ കോടിക്കണക്കിന് വർഷം കൊണ്ട് ഭൂമിയിലെ ട്രേസ് എലമെൻ്റ് എല്ലാം കടലിൽ കിടപ്പുണ്ട്. കടൽ വെള്ളത്തിലുണ്ട്, കടൽ പായലിലുണ്ട്, കടൽ കക്കയിലുണ്ട്, കടൽ മീനിലുണ്ട്. ഇതിൻ്റെ വേസ്റ്റെല്ലാം നമ്മൾ കൊണ്ടുവന്ന് ചെടിയുടെ ചോട്ടിൽ കൊടുക്കണം. കാരണം ഈ ട്രേസ് എലമെൻ്റ് ഇവന് വേണ്ടതല്ലേ? വേണമെന്നുള്ള ബോധം ഇവനില്ലേ? ഇവന് ലാബില്ലേ? സയൻസില്ലേ കയ്യിൽ? പഠിക്കാവുന്നതല്ലേ? പഠിക്കണ്ടേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ട്രേസ് എലമെൻറ്റ് റിച്ചായിട്ടൊരു ഭക്ഷണം ഒരു മാസം വിധിച്ച ഭക്ഷണം കഴിക്കുന്ന ഒരു മനുഷ്യനെ എടുത്ത് പഠിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്?
പഠിക്ക പഠിക്കാൻ കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ലാബ് മുഴുവൻ ടെസ്റ്റ് ചെയ്ത് കൈ വെക്കിച്ചൂടെ? ഒരു മാസം കഴിഞ്ഞൊന്ന് ടെസ്റ്റ് ചെയ്ത് വിവരം ബോധ്യമാകുന്ന കാര്യമല്ലേ? ഏത് ഭൗതിക ശാസ്ത്രത്തിനും പഠിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അത് ഇക്കോളജിയുടെ ജോലിയല്ല. ഇക്കോളജിയുടെ ജോലി ഇന്നതാണ് സാധനമെന്ന് മുൻകൂട്ടി പറയലാണ്. അവൻ അനുഭവശാസ്ത്രമല്ല ecology. ആധുനിക ശാസ്ത്രവും ആയുർവേദവും ഹോമിയോയും അനുഭവശാസ്ത്രമാണ്. ecology അതല്ല. ecology മുൻകൂട്ടി പറയും, മുൻകൂട്ടി പറയലാണ്.
പറയലാണ്. ഉദാഹരണത്തിന് പപ്പായ കഴിക്കാം എന്നൊരു ഡോക്ടർ ദിവസവും പറഞ്ഞാൽ ആ ഡോക്ടറുടെ പണി പോകും.
ഉം.
കാര്യം എന്താ വെച്ചാൽ അസുഖങ്ങൾ പകുതി കുറയും. അസുഖം കുറഞ്ഞാൽ ആർക്കാർ ജോലി നഷ്ടപ്പെടുന്നത്?
അതെ അതെ
ഡോക്ടർക്കും മരുന്ന് കമ്പനിക്കുമാണ്.
മരുന്ന്
അപ്പം പക്ഷെ അവർ പറയില്ല. ഒരു മനുഷ്യന് ഇരുപത്തിനാല് മണിക്കൂർ ആണ് ഒരു ദിവസം ഉള്ളത്. അതിൽ ഒരു മനുഷ്യൻ എങ്ങനെ കൃഷി ചെയ്യും? ഇപ്പോഴത്തെ kerala ത്തിലെ ഭൗതിക സാഹചര്യത്തിൽ കൃഷിക്ക് പറ്റിയ സാഹചര്യമുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ പുതിയ തലമുറ കൃഷിയിലോട്ട് ആകർഷിക്കപ്പെടുന്നുണ്ടോ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ചിന്തകൾ അതിനകത്തുണ്ട്.
അത് അത് സാറ് പറയണ കൃഷി, സാറ് പറയുന്ന കൃഷിയെ
രണ്ട് തരത്തിലുള്ള കൃഷിയുണ്ട്. ഇപ്പോൾ സാർ ഉദ്ദേശിക്കുന്നൊരു കൃഷിയുണ്ട്, അതല്ലാതുള്ള നോർമൽ കൃഷിയുണ്ട്.
സാറ് നമ്മളെ ബാക്കിയുള്ളവരും കൃഷി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നെല്ലും പച്ചക്കറിയുടെയും കാര്യമാണ്.
അതെ, ആ ആ
ecology ഉദ്ദേശിക്കുന്നത് അതല്ല, എവർഗ്രീൻ ട്രീയുടെ കാര്യമാണ്.
അല്ല, അതെ.
ഒരു ദിവസം ഒരു വിത്തിട്ട് ചരം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് താനേ കായ്ക്കുന്ന സാധനമാണ്.
അല്ല, ഞാൻ ചോദിച്ചത് അതെങ്ങനെ സാധ്യമാകും? മനുഷ്യൻ്റെ സമയവും ഇന്ന് എല്ലാ എല്ലാം.
ഒരു വിത്തിടാനായിട്ട് എന്താ സമയം വേണ്ടേ? അതവൻ്റെ സ്വധർമ്മമാണെന്ന് അവനെ ബോധ്യപ്പെടുത്തണം.
അതെ.
അതായത് നിനക്ക് വേണ്ട അന്നം, നിനക്ക് വേണ്ട ചുറ്റുപാടുകൾ ശരിയാക്കാൻ ഉത്തരവാദിത്വം നിനക്കില്ലേ? അത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ നിൻ്റെ ജോലി, അല്ലേ? അതല്ലേ അവൻ്റെ അവൻ്റെ ഒരു സ്വധർമ്മമില്ലേ? നിനക്ക് സസ്റ്റെയിൻ ചെയ്യാൻ ആവശ്യമായ അന്നത്തിനും വെള്ളത്തിനും വായുവിനും വേണ്ട അടിസ്ഥാന ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു പണി എടുക്കണ്ടേ? എന്നിട്ടല്ലേ ക്ലർക്ക് പണി ചെയ്യാനായിട്ട് പോവുക, അല്ലെ കളക്ടർ പണി ചെയ്യാനായിട്ട് പോകണ്ടേ? അതാ
അപ്പം സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് നഷ്ടപ്പെട്ടവരാണ് മലയാളി. നമ്മളിപ്പോൾ കൃഷിയെക്കുറിച്ചും ഇതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുമ്പോൾ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഓരോ ദിവസവും കോൺക്രീറ്റ് വനമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആണ് നമ്മളിത് ചർച്ച ചെയ്യുന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അത് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കാൻ പറ്റുക. ഇതേ മലയാളിയായിരിക്കും ലോകത്താദ്യം തിരുത്താൻ പോണത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മനസ്സിലായി? ഇതേ മലയാളിയായിരിക്കും ലോകത്താദ്യം. കാരണം അവൻ അതിൻ്റെ തിക്തഫലം മുഴുവൻ അനുഭവിച്ച് കഴിയും.
കാര്യം എന്തെങ്കിലും ഒരു വൈറസ് വന്ന് തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ അന്നം വന്നില്ല, ഭക്ഷണ ഇത് വന്നില്ലെന്ന് പറഞ്ഞാൽ മലയാളി തീർച്ചയായും കൂടുതലായിട്ട് ഇറങ്ങി വെക്കുകയുള്ളൂ, ഉറക്കി ഇറങ്ങി വെക്കുകയുള്ളൂ.
ഇറങ്ങുമല്ലോ, ഇറങ്ങും. കാരണം എനിക്ക് നല്ല ഭംഗിയായിട്ടറിയാം, ഞങ്ങളുടെ നാട്ടിൽ നെല്ല് പ അരി ഭക്ഷ അരി ക്ഷാമം ഉണ്ടായപ്പോൾ, ഭക്ഷണക്ഷാമം വന്നപ്പോൾ മണ്ണ് ചുമന്ന് തലയ്ക്ക് ചുമന്ന് കൂന വെച്ച് പാടങ്ങളുണ്ടാക്കി ഓരോ നെല്ലിൻ്റെ അടിയിലും വളം പൊക്കി വെച്ച് വെച്ച് അരി ഉണ്ടാക്കി തിന്നവരാണ് മനുഷ്യരാണ്. അവർക്കിതൊന്നും പ്രശ്നമല്ല തിരിച്ചു പിടിക്കാൻ. അവൻ തിരിച്ചു പിടിക്കും. അതൊരു സാഹചര്യം ഇപ്പം ഇല്ലാത്തതുകൊണ്ട്.
പിന്നെ ഇവിടെ എല്ലാം പ്രായോഗികമായ പ്രതിബന്ധങ്ങൾ ധാരാളം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം എന്ത് എന്ത് നട്ടാലും അത് അന്നമായാലും നെല്ലായാലും എന്ത് തന്നെ നട്ടാലും അല്ലെങ്കിൽ മുളയായാലും എന്ത് നട്ടാലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കാത്ത രീതിയിലുള്ള കേരളീയ ഭൗതിക സാഹചര്യമുണ്ട്. അതൊന്ന് കാട്ടുമൃഗങ്ങളുടെ ആക്രമണം, ഇങ്ങനെയുള്ള ഒത്തിരി ഭൗതിക സാഹചര്യം കേരളം നേരിടുന്നുണ്ട്.
അല്ല
പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൻ്റെ മാത്രമായിട്ട് ഇത്തരത്തിലൊരു ചർച്ച ചെയ്യുമ്പോൾ വലിയ വലിയ പ്രത്യാഘാതങ്ങളുണ്ട്.
ഇല്ല, ഈ
അതായത് ഒരു ഇരുപത് കൊല്ലം മുമ്പോ പതിനഞ്ച് കൊല്ലം മുമ്പോ ഉണ്ടായിരുന്ന കേരളമല്ല ഇന്നത്തെ കേരളം എന്നുകൂടി നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒരു ഭൂമി, ഒരു തുണ്ട് ഭൂമി പോലും ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ നമുക്കിടയിൽ ഉണ്ട ഉണ്ടായിരിക്കുന്നു.
ആരാണ്
അല്ലെങ്കിൽ മണ്ണ് ഒരു അശ്ലീലമായിട്ട് കാണുന്ന ഒരു തലമുറ നമ്മുടെ ഇടയിലുണ്ടായിരിക്കുന്നു. ഒരു ശകലം മണ്ണ് കൈകൊണ്ട് വാരാൻ പറഞ്ഞാൽ അത് അസാധ്യമെന്ന് പറയുന്ന ഏറ്റവും പുതിയ I kids, I generation അല്ലെങ്കിൽ ആൽഫ കിഡ്സ് എന്ന് പറയുന്ന ഒരു ജനറേഷൻ നമുക്കിടയിൽ ഉണ്ടായിരിക്കുന്നു. ആ അവരെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും ടെക് ടെക്കു ടെക്കീസ് ആകാനായിട്ടും അല്ലെങ്കിൽ ടെക്നോളജിക്കലി ഗാഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുമുള്ള ഒരു തലമുറയാണ് നമുക്ക് മുന്നിലുള്ളത്. പ്രത്യേകിച്ച് സകല നേരവും ഇപ്പം മൊബൈൽ ഫോണിൽ ഒരു കൃഷി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ ഗെയിം എടുത്തുകൊണ്ട് വാഴ നടുകാനും അല്ലെങ്കിൽ ചേമ്പ് വെക്കാനും അല്ലെങ്കിൽ മരം നടാനും താല്പര്യമുള്ള തലമുറ മണ്ണിനകത്ത് നടണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇഷ്ടംപോലെ ഫാം വില്ലി ആപ്പിൾ ആപ്പുകളൊക്കെ ഉണ്ട്. അതായത് മൊബൈലിൽ തന്നെ ഗെയിമായിട്ട് നമുക്ക് കൃഷി ചെയ്യാം, വാഴ നടാം, നമുക്കൊരു തോട്ടം, അങ്ങനെയൊക്കെയുള്ള അത് കളിക്കാൻ കുട്ടികൾക്ക് താല്പര്യമാണ്. പക്ഷേ ഒരു റോസാ ചെടി വെക്കണമെന്നോ അതല്ലെങ്കിൽ ഒരു ഗാർഡനിങ് നടത്തണമെന്നോ അല്ലെങ്കിൽ ഒരു പരിസ്ഥിതി ദിനത്തിലെങ്കിലും ഒരു വൃക്ഷം ഒരു വൃക്ഷത്തെ നടണമെന്നോ പറഞ്ഞാൽ ഈ തലമുറ കേൾക്കാത്ത I generation അല്ലെങ്കിൽ ആൽഫ കിഡ്സ് അവരുടെ തലച്ചോറ് സെറ്റ് ചെയ്തേക്കുന്നത് ആ ഒരു രീതിയിലാണ്. അങ്ങനെയുള്ള തലമുറയാണ് നമ്മൾ ഇത്തരത്തിലുള്ള എക്കോളജിയുമായി അഡ്രസ്സ് ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധ്യം കൂടി നമുക്കുണ്ടാവണം. അതുമാത്രമല്ല, ഈ രണ്ട് തലമുറയും, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജനിച്ചവരും ഈ നൂറ്റാണ്ടിൽ ജനിച്ചവരും തമ്മിലുള്ള മൈൻഡ് സെറ്റ്, വൈബ് ഇതെല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. How to create a rapport in between the generation, yester years, yester centuries generation and present centuries generation, that's the question. ഇത് വലിയൊരു it's it's really a Herculean task.
അത്
ഇവിടെയാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള, ഏറ്റവും അഭിമുഖീകരിക്കാൻ പോകുന്ന കാര്യം.
ഇതേ
കാര്യം അങ്ങ് ഇതിനെക്കുറിച്ച്, ജൈവകൃഷിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങയുടെ പുഷ്കലമായ അറുപത് വയസ്സിലോ എഴുപത് വയസ്സിലോ പറഞ്ഞുകൊണ്ടിരുന്ന ആ കാലത്തിൽ നിന്ന് കാലത്തിൻ്റെ അതിൻ്റെ വിജാഗിരി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ കാലം വേറൊരു കാലമാണ്. ആ കാലം മാറിയ കാര്യം കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഇത് കാര്യം പ്രശ്നം
അന്ന് പരിസ്ഥിതിയെക്കുറിച്ച് പറഞ്ഞാൽ കേൾക്കുന്നത് പോലെ ഒരു കേൾക്കുന്ന ഒരു തലമുറയല്ല ഇന്ന് ഈ പുതിയ നമ്മുടെ മുന്നിലിരിക്കുന്ന പുതിയ തലമുറയുടെ അടുത്ത് നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ച് എത്ര പുഴകളുണ്ട് എന്ന് ചോദിച്ചാൽ ആ പുഴയെക്കുറിച്ച് അവർക്ക് കൺസേൺ ഇല്ല. കൺസേൺ ഇല്ല എന്ന് പറഞ്ഞാൽ ജലത്തെക്കുറിച്ചോ പുഴയെക്കുറിച്ചോ മണ്ണിനെക്കുറിച്ചോ ഞാൻ വന്നു നിന്ന മണ്ണിനെക്കുറിച്ചോ കൺസേൺ ഇല്ലാത്ത ഒരു തലമുറ ഏറ്റവും വലിയ അപകടകാരിയായ തലമുറയാണ്. പക്ഷേ അത്തരത്തിലൊരു തലമുറയാണ് ഈ ഗാഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള തലമുറ. അതായത് മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഐപാഡും ഒക്കെ ഇല്ല അഭിരമിച്ചിരിക്കുന്ന ഒരു തലമുറ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് നമ്മളെല്ലാം കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജനിച്ചവരാണ്.
ഒരു ഒരു
നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജനിച്ചവരെ എടുത്ത് കിണറ്റിലിടണം, അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരാളുകളുടെ മുന്നിലേക്കാണ് ഇത് ചെല്ലുന്നത്.
അല്ല അത് അതെ, അതെന്താ കഴിഞ്ഞ ഈ പു ഈ പുതിയ തലമുറയുടെ റോൾ മോഡൽ ആരാണ്?
പുതിയ തലമുറയുടെ റോൾ മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ വിശ്വസിക്കില്ല, എല്ലാം കൊറിയൻ പാട്ടുകാരും അതല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്.
ആരാണ് റോൾ മോഡൽ? അല്ല, കൊറിയ ആണെന്നുള്ളതല്ല, കൊറിയയിലെ മനുഷ്യരല്ലേ.
ആ അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവങ്ങളല്ല,
ഈ ഈ പുതിയ തലമുറയുടെ റോൾ മോഡൽ ആരാണ്? ആരാണ് ഈ പുതിയ തലമുറയുടെ റോൾ മോഡൽ? മുതിർന്ന തലമുറയല്ലേ? അപ്പം
ഒരിക്കലുമല്ല. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഈ മുതിർന്ന തലമുറയെ അല്ല റോൾ മോഡൽസ്, അത് അല്ലല്ല, എല്ലാം ഈ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലുള്ള ആളുകളാണ് അവരുടെ റോൾ മോഡൽ.
കൊറിയയിലുള്ള മുതിർന്ന തലമുറയല്ലേ? പിന്നെ ആരുടെ?
അവർക്ക് പ്രായമായവരെ താല്പര്യമേ ഇല്ല.
അല്ല, ഇല്ലില്ലില്ല, ഇവര് ഇവരുടെ
ആ എന്ന് വെച്ചാൽ ആ അങ്ങ് കാണുന്ന കാഴ്ചപ്പാടിലോ അല്ല ഇപ്പോഴത്തെ ഒരു I generation. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഒൻപത് മുതൽ അല്ലെങ്കിൽ രണ്ടായിരത്തി പത്ത് ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ജനിച്ചിട്ടുള്ള ഒരു തലമുറയാണ് I ജനറേഷൻ, അത് അല്ലെങ്കിൽ ആൽഫ കിഡ്സ് എന്ന് പറയുന്നത്.
ഇല്ല, അതില് ഈ ഈ കുട്ടി
ഈ ആൽഫ കിഡ്സിൻ്റെ തല വൈബ് എന്ന് പറയുന്നത് നമ്മൾ ഈ സങ്കല്പിക്കുന്ന ഒരു വൈബല്ല. കാരണം ഞങ്ങളെല്ലാം എല്ലാ ദിവസവും കാമ്പസുകളിൽ പോകുന്നവരാണ്. ശ്രീ ഉല്ലാസിനൊക്കെ അറിയാം, എല്ലാ ദിവസവും ഞാൻ ഒരു രണ്ടായിരം മൂവായിരം പുതിയ ജനറേഷനുമായി സംവദിക്കുന്ന ഒരാളാണ്.
സാർ ക്യാമ്പസിൽ പോണതിന് മുമ്പ് വിഷയം കിടക്കുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഇത് എത്തിക്കുന്നത്.
ക്യാമ്പസിൽ പോയി മുമ്പ് വിഷയം കിടക്കുന്നു. ഇവിടെ റോൾ മോഡൽ റോൾ മോഡൽ എന്ന് പറയുന്നത്
അപ്പോൾ ഇവിടെ ഇപ്പം നമ്മളിത് എന്ത് പറഞ്ഞുകൊണ്ട് വന്നാലും ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ആരാ? ഈ പുതിയ തലമുറയാണ്.
അതെ,
ഈ ഫ്യൂച്ചറിന് ഇതിലൊന്നും താല്പര്യമില്ല. എന്താണ് സംഭവിക്കുന്നത്?
ഇത് ആർക്കാ തെറ്റിയെന്നുള്ള ഞാൻ ചോദിക്കണേ.
തെറ്റിയത് പഴയ തലമുറയ്ക്ക് തന്നെ.
ആ പിന്നെ അവിടെ അവിടെ തിരുത്താനേ ഞാൻ പറയുള്ളൂ.